കുട്ടികളെ തെറ്റിലേക്ക് നയിക്കുന്ന പ്രധാനപ്പെട്ട പത്ത് കാര്യങ്ങൾ. കുട്ടികളുടെ വളർച്ചയിൽ മാതാപിതാക്കൾക്കും അധ്യാപകർക്കും വലിയ ഉത്തരവാദിത്തമുണ്ട്. അവരെ നല്ല വഴികളിലേക്ക് നയിക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കുട്ടികളെ തെറ്റായ വഴികളിൽ നിന്നും മാറ്റി നിർത്താൻ സാധിക്കും. ഒന്ന്, മോശം സുഹൃത്തുക്കൾ. കുട്ടികളുടെ സുഹൃത്തുക്കൾ അവരുടെ വളർച്ചയിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. മോശം സുഹൃത്തുക്കളുടെ സാമൂഹിക വലയത്തിൽ അകപ്പെട്ടാൽ കുട്ടികൾ അനാവശ്യമായ കാര്യങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. രണ്ട്, മാതാപിതാക്കളുടെ തെറ്റായ മാതൃക. കുട്ടികൾ മാതാപിതാക്കളെ അനുകരിക്കുന്നത് സ്വാഭാവികമാണ്. മാതാപിതാക്കൾ തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ടാൽ കുട്ടികളും അതുപോലെ ചെയ്യാൻ തുടങ്ങും. മൂന്ന്, അമിതമായ സ്ക്രീൻ സമയം. അമിതമായ സ്ക്രീൻ സമയം കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയെ ബാധിക്കും. ഇത് അക്രമ പ്രവർത്തനങ്ങളിലേക്കും മറ്റു മോശം ശീലങ്ങളിലേക്കും നയിക്കാം. നാല്, അനാവശ്യമായ സമ്മർദ്ദം. അധികമായ പഠനഭാരം, മത്സരങ്ങൾ എന്നിവ കുട്ടികളിൽ അനാവശ്യമായ സമ്മർദ്ദമുണ്ടാക്കും. ഇത് മാനസിക പ്രശ്നങ്ങൾക്ക് കാരണമാകാം. അഞ്ച്, ശിക്ഷയുടെ അഭാവം. തെറ്റുകൾ ചെയ്താൽ കുട്ടികൾക്ക് ശിക്ഷ ലഭിക്കുന്നില്ലെങ്കിൽ അവർ തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നത് തുടർന്നുകൊണ്ടേയിരിക്കും. ആറ്, പോസിറ്റീവ് പ്രോത്സാഹനത്തിന്റെ അഭാവം. കുട്ടികൾക്ക് പോസിറ്റീവ് പ്രോത്സാഹനം ലഭിക്കാത്തത് അവരുടെ ആത്മവിശ്വാസത്തെ കുറയ്ക്കും. ഇത് അവരെ തെറ്റായ വഴികളിലേക്ക് നയിക്കാം. ഏഴ്, മതപരമായ പഠനത്തിന്റെ അഭാവം. മതപരമായ പഠനം കുട്ടികളിൽ നല്ല മൂല്യങ്ങൾ വളർത്തിയെടുക്കാൻ സഹായിക്കും. ഇത് അവരെ സമൂഹത്തിൽ നല്ല പൗരന്മാരായി വളർത്തും. എട്ട്, സാമ്പത്തിക പ്രശ്നങ്ങൾ. സാമ്പത്തിക പ്രശ്നങ്ങൾ കുട്ടികളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കും. ഇത് അവരെ തെറ്റായ വഴികളിലേക്ക് നയിക്കാം. ഒമ്പത്, മാധ്യമങ്ങളുടെ സ്വാധീനം. ടെലിവിഷൻ, സിനിമ, ഇന്റർനെറ്റ് എന്നിവയിലെ അക്രമം, അശ്ലീലം എന്നിവ കുട്ടികളുടെ മനസ്സിൽ മോശമായ സ്വാധീനം ചെലുത്തും. പത്ത്, അധ്യാപകരുടെ അശ്രദ്ധ. അധ്യാപകർ കുട്ടികളെ ശ്രദ്ധിക്കാത്തത് അവരുടെ പഠനത്തെയും വ്യക്തിത്വ വികാസത്തെയും ബാധിക്കും. കുറിപ്പ്: ഈ പട്ടികയിലെ എല്ലാ കാര്യങ്ങളും എല്ലാ കുട്ടികളിലും ഒരുപോലെ പ്രവർത്തിക്കണമെന്നില്ല. ഓരോ കുട്ടിയും വ്യത്യസ്തമാണ്. അതിനാൽ ഓരോ കുട്ടിയോടും വ്യക്തിപരമായി ഇടപെടേണ്ടത് പ്രധാനമാണ്. നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളുമായി പങ്കുവയ്ക്കുക.